Hi friends, welcome to my channel. ഞാനിന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആണ് നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്. മുരിങ്ങക്കായ് ഉപ്പേരിയാണിത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്തെല്ലാം നോക്കാം. മുരിങ്ങക്കായ് ഇതേപോലെ നാലായി കീറിയിട്ടതാണ്. തേങ്ങ, പിന്നെ ഒരു വലിയ ഉള്ളി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, ഉപ്പ്. ഇനി ഫസ്റ്റ് നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കണം. ഉപ്പും മുളകും മഞ്ഞളും പിന്നെ മുരിങ്ങക്കായും തേങ്ങയും ഉള്ളിയും എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. എല്ലാം മിക്സാക്കിയതിന് ശേഷം ഒരു ചീനച്ചട്ടി വെച്ച് ചൂടാക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. പിന്നെ മിക്സ് ചെയ്ത് വെച്ച മുരിങ്ങക്കായി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വേവാൻ ആവശ്യമായിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഇത് വേവാനായ ആവശ്യമായ വെള്ളമൊഴിച്ച് എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്യുക. പിന്നെ ലോ ഫ്ലെയിമിലിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. വെള്ളം വറ്റിയിട്ടുണ്ടോ എന്നൊന്ന് നോക്കണം. അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കുക. ഇപ്പോൾ ഇതിൽ വെള്ളമൊക്കെ വറ്റി മുരിങ്ങക്കായ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അടുപ്പ് ഓഫ് ചെയ്ത് വെക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങക്കായ് ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.